വൈവിധ്യമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം. അല്ലാതെ ശരിയായത് നല്ലതെന്നൊക്കെ നമ്മളിങ്ങനെ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളങ്ങനെ വിചാരിക്കുന്നത്. യുക്തിയൊക്കെ ഉപയോഗിക്കുന്നവർ വേണ്ടേ എന്നുള്ളതാണ് സൂക്ഷ്മമായിട്ട് ഇതിനകത്ത് വരുന്നത്. പക്ഷെ അതൊരു വാല്യൂ ഫാക്ടറായിട്ട് മാറുമ്പോൾ അത്ര യുക്തിയൊന്നും ഇല്ലാത്ത ആളുകളെ അത്യാവശ്യമായി വരുന്ന സന്ദർഭമുണ്ട്. അവരും കൂടെ ചേർന്നിട്ട് മാത്രമേ ജീവിതം തുടരത്തുള്ളൂ. നമ്മളെല്ലാം കുഞ്ഞുങ്ങളായിട്ടാണ് ജനിക്കുന്നത്. വളരെ നിസ്സഹായരായിട്ടല്ലേ ജനിക്കുന്നത്. അനങ്ങാനോ നടക്കാനോ കൂടെ കഴിയാത്ത ഒരു ജീവി കുഞ്ഞായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ബാക്കി എല്ലാ ജീവികളുടെ മക്കളൊന്നുമില്ലെങ്കിൽ തലയെങ്കിലും ഉയർത്തിയിരിക്കും, പിടിക്കാനെങ്കിലും കഴിവുണ്ടായിരിക്കും. അതും കൂടെ കഴിയാത്ത കുഞ്ഞുങ്ങളാണ് ഉണ്ടായത്. വളരെ പാടാണ്. അപ്പം നമുക്ക് പതിനെട്ട് വയസ്സിൽ ജനിച്ചാൽ മതിയായിരുന്നെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്, ഈ പറയുന്ന സാധനമൊക്കെ കുറച്ചൊപ്പിക്കാൻ പറ്റും. അല്ലാതെ പറ്റത്തില്ല. ഒരു അഡ്വാൻറ്റേജ് എന്ന്, ഒരു ആനുകൂല്യം മറ്റൊന്നിന് പ്രതികൂലമായിരിക്കും. അപ്പോഴാണ് വൈവിധ്യമാണ് ജീവൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് അത് വെച്ചിട്ട് വേണം ഇത് മനസ്സിലാക്കാൻ. അപ്പോൾ വളരെ സ്പെസിഫിക്കായിട്ട് ഏതെങ്കിലും ഒരു സവിശേഷ മേഖലയിലുള്ള ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ശരിയായതെന്നൊക്കെ പറയുന്നത്. അത്രയും മനസ്സിലാക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ പണ്ടേ മനുഷ്യർ ചെയ്തിരുന്നതാണ് നമ്മളെല്ലാം ശരിയായവരും മറ്റുള്ളവരെല്ലാം കൊള്ളാത്തവരുമാണെന്ന് കണ്ടെത്തിയവരാണ് ഈ കാണുന്ന ലോകം മുഴുവൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആളുകളെ കൊന്നു തീർത്തത് പോലും അങ്ങനെയാണ്. ആവശ്യമില്ലാത്തവരാണെന്ന് കാണുന്നുണ്ട്, ഉപയോഗിക്കാനുള്ളവരായിട്ട് കാണുന്നുണ്ട്. നമ്മളെല്ലാവരും ആവശ്യമുള്ളവരാ പലതരത്തിൽ.
ഇടയ്ക്ക് അമേരിക്കയിൽ പോയിരുന്നു. അപ്പോൾ ഈ സ്വന്തം ശരീരം മരുന്ന് പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുന്നതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആലോചനയുമായിട്ടാണ് പോയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു മാനസികാവസ്ഥയും പിന്നെ പോയതിന് ശേഷം അത് ആ കാര്യങ്ങളൊക്കെ എവിടം വരെയായി എന്നറിയാൻ ആകാംക്ഷയുണ്ട്.
സത്യമാണ്. ഞാൻ ആളുകൾ വിളിച്ചുകൊണ്ട് പോയപ്പം ഈ അമേരിക്കക്കാർക്കൊക്കെ ഇങ്ങനെ, അമേരിക്കയിലെ എല്ലാ രാജ്യത്തും ആറ് മാസമാണ് നമുക്ക് തുടരെ നിൽക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എന്നെ അവിടെ ജോലിക്കെടുക്കണം. പത്ത് വർഷത്തെ വിസയുണ്ട്. അപ്പം ഞാൻ നീണ്ട പല പരീക്ഷണങ്ങളുമൊക്കെ ചെയ്യാം, അവിടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഉണ്ട്, അവരുമായിട്ട് ചേർന്ന് പഠിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെയും കൂടെ ആഗ്രഹിച്ചിട്ടായിരുന്നു ഞാൻ പോയത്. അവിടെ ചെന്ന് ഒരു രണ്ട് സ്ഥലത്ത് ഞാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞ എനിക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞു. അതൊരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് വന്നിരുന്നെങ്കിൽ ഞങ്ങൾ എടുത്തേനെ. ഇതിന് കാശിന് കൊള്ളാത്തപ്പോൾ വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ ഒരു അത് ഈ ടെസ്റ്റ് ചെയ്ത് മരുന്നൊക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും ആരോഗ്യമൊക്കെ വേണം. ഇത് പിഞ്ചിയ തുണിയാന്ന് പറഞ്ഞു.
ഇത് അങ്ങോട്ട് വലിച്ചാൽ പൊട്ടിപ്പോവും, ഒരു കാര്യമില്ല. നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കുടുംബം മുഴുവൻ വിറ്റിട്ട് തരേണ്ടി വരും. അതുകൊണ്ട് എനിക്ക് യോഗ്യതയില്ലെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ എനിക്കൊരു രോഗം ഗൗട്ടെന്ന് പറഞ്ഞിട്ട് കാലയിലിങ്ങനെ യൂറിക് ആസിഡ് കൂടിയിട്ട് വരുന്ന രോഗമുണ്ട്. അതിനായിരുന്നു ആദ്യം ശ്രമിച്ചത്. അപ്പോൾ അതിന് യോഗ്യതയില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി വേറെ എന്തെങ്കിലും. അപ്പോൾ ഞാനിങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചു വേറെ എന്തെങ്കിലും. അപ്പോൾ റിസർച്ച്, വലിയ റിസർച്ച് ലാബ് പോലൊക്കെ ഉള്ള ഒരു യൂണിവേഴ്സിറ്റി പോലൊരു സ്ഥലമാണ്. അവർ പറഞ്ഞ ഈ നിങ്ങളുടെ ഈ പ്രായത്തിൽ അധികം ഒന്നും രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മാത്രമല്ല ഞാനും പറഞ്ഞ എത്ര നാളത്തേക്ക് ഈ ഒരു ഇനി യോഗ്യതയുള്ള ഒരെണ്ണം കണ്ടുപിടിച്ചെന്ന് തന്നെ വയ്ക്കാം. അപ്പോൾ അവർ പറഞ്ഞു ചുരുങ്ങിയതൊരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ ഉള്ള പ്രോജക്റ്റുകളാണുള്ളത്. നിങ്ങൾക്കാണെങ്കിൽ ആറുമാസം അല്ലയോ നിൽക്കാൻ പറ്റൂ. ആറ് മാസം വരെ മാത്രമുള്ളതൊക്കെ വളരെ ചെറിയ പരിശോധനകളൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ദിവസം ബ്രെയിൻ സ്റ്റഡിക്കൊക്കെ പോവാം, അതുപോലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു നീണ്ട സ്റ്റഡിക്ക്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒന്ന് പരിശോധിച്ച് എന്തെങ്കിലും ഒരെണ്ണം കിട്ടാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അവസാനം അവർ കണ്ടുപിടിച്ച് ഞാൻ ഈ അമേരിക്ക നിൽക്കാൻ വേണ്ടിയാണ് ഈ വിദ്യ പറയുന്നതെന്നായി. അവർക്ക് മനസ്സിലായി, കേട്ടോ ഇവൻ അതിനും പറ്റിയ, കാരണം അവിടെ എന്തെങ്കിലും ഒരു വിടവുണ്ടാക്കി കയറാനായിട്ട് ആൾക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ലോകത്ത് പുതിയൊരു സാധനമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണെന്നാണ് അവർ മനസ്സിലാക്കി. അവരിങ്ങനെ നോക്കി, ഇത് കൊള്ളാമല്ലോ ഈ പാർട്ടി. ഏ അപ്പം ഞാനൊരു സ്റ്റഡിക്ക് വന്ന് അതൊരു കൊല്ലം നീണ്ട്, അപ്പോൾ എനിക്ക് ആറ് മാസം കഴിയുമ്പോൾ പറയാൻ പറ്റും ഇങ്ങനെ ഈ സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ അവർ തരേണ്ടി വരും. അപ്പം അതിനുള്ള വിദ്യയായിട്ട് അവർ മനസ്സിലാക്കി. അപ്പോൾ പിന്നെ അത് അങ്ങനെ നമുക്കതൊക്കെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് ബോധ്യം, ഞാനങ്ങനല്ല. അപ്പോൾ ഈ എന്നെ എഴുതുന്ന എന്നെ ടെസ്റ്റ് ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്യുന്ന അയാൾ പറഞ്ഞ് നിങ്ങൾ എന്നെ ഇൻസ്പയർ ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും പറ്റത്തില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ സത്യസന്ധമായിട്ട് പഠിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി, അതൊന്നും ഒരു രാജ്യത്തിൻ്റെ യുക്തിക്കകത്ത് നടക്കത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ എന്നെ ഇനി അവർ അഡോപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ കാശ് തരാമെങ്കിൽ ഞാൻ അവിടെ പോയി ഒരു സ്ഥലമൊക്കെ മേടിച്ച് അവരെനിക്ക് അവിടെ താമസിക്കാൻ സ്ഥലം. പക്ഷേ ആ കാശൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അപ്പോൾ പിന്നെ അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ആ ഒരു പ്രോസസ്സ് നടക്കത്തില്ല എന്ന് മനസ്സിലായി. പിന്നെ ആകെ അവർ പറഞ്ഞത് ആറുമാസം കഴിയുമ്പോൾ നമുക്ക് വേറൊരു രാജ്യത്ത് പോയി ഒരു രണ്ട് മാസം കഴിയണം. നേരത്തെ പോയിട്ട് പിറ്റേ ആഴ്ച തിരിച്ചു വന്നാൽ ആ എയർപോർട്ടിലിരിക്കുന്നവർക്ക് വിഷ നിഷേ നിഷേധിക്കാൻ പറ്റും. കാര്യമുണ്ട്, അവിടെ വയസ്സന്മാർ മുഴുവൻ പോകുന്നത് മക്കളുടെ കൊച്ചുമക്കളെ നോക്കാനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പോയേച്ച് അടുത്തത് രാജ്യത്ത് പോയിട്ട് മൾട്ടിപ്പിൾ എൻട്രി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാൻ ടെക്നിക്കലി റൈറ്റാണ്, പക്ഷേ അവർ നോട്ടപ്പുള്ളിയായിട്ട് ടിക്ക് ചെയ്ത് വെക്കും. പിന്നെ ആറ് മാസം കഴിയുമ്പോൾ പോയിട്ട് ഉടനെ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കറിയാം ഇയാളിവിടെ എന്തോ പണി ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് അങ്ങനെ വരാനും ഒക്കത്തില്ല. അപ്പം മിനിമം ഒരു രണ്ട് മാസം, അപ്പോഴത്തേനും മിക്കവാറും ഒരു ജോലി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ജോലി പോകും.
തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയാണ് അവർ അത് കാണുന്നത്. അപ്പം അവർ സൂത്രശാലികളായ മനുഷ്യരെ കൈകാര്യം ചെയ്ത് നല്ല ശീലമാണ്. പിന്നെ നമ്മൾ സത്യസന്ധമായ സൂത്രശാലിയാണെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ആ അത് കഴിയില്ല. അപ്പോൾ വേറെ രാജ്യത്ത് പോ പോവേ തിരിച്ചു വരണം. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന കാനഡയിൽ പോയി അവിടെ ഇങ്ങനെ എന്നെ അടുത്ത് കാര്യം പറയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് പോയിട്ട് തിരിച്ച് ചെല്ലാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് പോലെ ആളുകൾ ടിക്കറ്റ് അയച്ചു തരണ്ടേ? ടിക്കറ്റ് അയച്ചു തരുന്നത് തന്ന ആൾ ദുബായിൽ നിന്നാണ് ടിക്കറ്റ് അയച്ചു തന്നെ. അപ്പോൾ ഞാൻ ദുബായി വന്നു. അടുത്ത ടിക്കറ്റ് കിട്ടിയത് ഇന്ത്യക്കാരുടെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയിലായിപ്പോയി. അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങോട്ടങ്ങോട്ടൊക്കെ ടിക്കറ്റ് ഇത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേനെ. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ടിക്കറ്റ് അയച്ചു തരും. അപ്പോൾ ഞാനൊരു പുസ്തകം എഴുതുന്നതിന് വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എഴുതുന്നില്ല, പറയുന്നതേ ഉള്ളൂ. പുസ്തകം പറയുന്ന പുസ്തകം കാണുകയും കേൾക്കുകയും ചെയ്യാം. പറയുന്ന പുസ്തകം ഉണ്ടാക്കുന്നുണ്ട്, അത് പറഞ്ഞ് തീർന്ന് അതൊരു മാസമോ ഒന്നര രണ്ട് മാസത്തിനകത്ത് അത് റിലീസ് ചെയ്യുന്നുണ്ടാകും. അത് കഴിഞ്ഞാൽ വീണ്ടും ആരുടെയെങ്കിലും ടിക്കറ്റ് കിട്ടിയാൽ ഞാൻ എങ്ങോട്ട് വേണേലും പോകും, അത്രേ ഉള്ളൂ.